നമസ്കാരം. സമ്പാദ്യം എന്തിനു വേണ്ടിയാണെന്നതിനെ പറ്റി കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വിശദമായിട്ട് നമ്മൾ സംസാരിച്ചു കഴിഞ്ഞു. ഇനി നമ്മളൊരു നല്ല സമ്പാദ്യം ഉണ്ടാക്കുന്നതിനെ പറ്റിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് മാർഗങ്ങൾ നമുക്ക് എന്തൊക്കെ നോക്കാം. ഇന്ന് സമ്പാദിക്കണം എന്നുള്ള ആഗ്രഹം എല്ലാ വ്യക്തികളിലും ഉണ്ട്. കാരണം നമുക്ക് ഭാവി ജീവിതം എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് ഒരാൾക്കും തന്നെ മുൻകൂട്ടി പറയാൻ സാധിക്കില്ല. അങ്ങനെ വരുന്ന സമയത്ത് ഏതെങ്കിലും പ്രത്യേക സാഹചര്യങ്ങളിൽ നമുക്ക് മുന്നോട്ട് പോകുക തടസ്സം വരുന്ന സമയങ്ങളിൽ സാമ്പത്തികപരമായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളെ അതിജീവിക്കാൻ നമുക്കൊരു ചെറിയ സമ്പാദ്യം ആവശ്യമാണ്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് എങ്ങനെയാണ് ഏറ്റവും നല്ല ഒരു സമ്പാദ്യം ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. മികച്ച സമ്പാദ്യ മാർഗങ്ങളിൽ പത്തെണ്ണം നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അതിൽ ഒന്നാമത്തേത് നമ്മൾ സാമ്പത്തിക പ്ലാനിങ് ആണ് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. ഈ സാമ്പത്തിക പ്ലാനിങ് നമുക്ക് ഏറ്റവും മികച്ച രീതിയിൽ നമ്മൾ ചെയ്യാൻ തയ്യാറായി കഴിഞ്ഞാലാണ് നമുക്ക് മികച്ച സമ്പാദ്യം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കുക. അതിൽ ഒന്നാമത്തേത് നമ്മൾ ചെയ്യേണ്ടത് വരുമാനവും ചെലവും നമ്മളുടെ എത്രയാണെന്ന് നമ്മൾ കൃത്യമായിട്ടൊന്ന് വിലയിരുത്തിക്കൊണ്ട് ഒരു പട്ടിക തയ്യാറാക്കുന്ന ഒരു രീതിയാണ് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത്. പലർക്കും വരുമാനം ഇഷ്ടം പോലെ ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ ചെലവുണ്ടായിരിക്കും. ഇത് തമ്മിൽ ഒരിക്കലും ഒരു ഒരു മാച്ച് ചെയ്യാത്ത രീതിയിലാണ് പല ഫാമിലിയിലും മുന്നോട്ട് പോകുന്നത്. അപ്പൊ അത്തരം സാഹചര്യങ്ങളിൽ നമുക്ക് മാറാൻ നമുക്ക് വേണ്ട ഏതെല്ലാം രീതിയിലുള്ള വരുമാനമാണോ നമുക്കുള്ളത്, ആ രീതിയിലുള്ള വരുമാനത്തെ എല്ലാം നമ്മളൊരു ഒരു നോട്ട്ബുക്കിലോ അല്ലെങ്കിൽ ഒരു പേപ്പറിലോ നമ്മളൊന്ന് എഴുതി വെക്കും. അങ്ങനെ എഴുതി വെക്കുമ്പോൾ നമുക്ക് ചെറുതും വലുതായിട്ടുള്ള പല രീതിയിലുള്ള വരുമാനങ്ങൾ ഉണ്ടാകാം. ഇപ്പൊ നമ്മൾ ജോലി ചെയ്യുന്ന വരുമാനങ്ങൾ ഉണ്ടാവാം, വീട്ടില് നമുക്ക് ഏതെങ്കിലും റൂം അല്ലെങ്കിൽ വീടോ വാടകയ്ക്കൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ വരുമാനങ്ങൾ ഉണ്ടാകാം. അതുപോലെ തന്നെ നമുക്ക് കൃഷിയിൽ നിന്നുള്ള വരുമാനങ്ങൾ ഉണ്ടാവാം. ഇനി മറ്റെന്തെങ്കിലും അഡീഷണൽ ആയിട്ടുള്ള വരുമാനങ്ങൾ നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് എവിടെയെങ്കിലും നേരത്തെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെയൊക്കെ വരുമാനങ്ങൾ ഉണ്ടാവാം. അപ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ ഒരു ഭാഗത്ത് നമ്മൾ തയ്യാറാക്കുക. ഇനി അതോടൊപ്പം തന്നെ നമുക്ക് വരുന്ന ചെലവുകൾ ചെലവുകൾ എന്ന് പറയുമ്പോൾ ഏറ്റവും സെറ്റ് ചെലവുകളും നമ്മളൊന്ന് ഒരു പട്ടികയായിട്ട് ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് തന്നെ ഓരോ മാസത്തെയും വരുമാനം എത്രയാണ്, ചെലവ് എത്രയാണ്, അതിൽ എങ്ങനെ മിച്ചം വെക്കണം എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് വിലയിരുത്താൻ വേണ്ടി സാധിക്കും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ട വരുമാനവും ചെലവും ഒന്ന് എഴുതിയെടുക്കുക എന്നുള്ളതാണ്. അതിനുശേഷം നമ്മൾ ഓരോ മാസത്തെയും ബഡ്ജറ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ബഡ്ജറ്റ് തയ്യാറാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും ബഡ്ജറ്റ് തയ്യാറാക്കുമ്പോൾ അതിൽ നമുക്ക് പല പട്ടിക പല രീതിയിൽ നമുക്കത് ഉപയോഗിക്കാം. ഇപ്പോൾ ഏറ്റവും നോർമലായിട്ട് കൂടുതൽ ആൾക്കാർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പത് മുപ്പത് ഇരുപത് എന്ന് പറയുന്ന ഒരു റൂള് പ്രകാരമുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അതായത് അമ്പത് ശതമാനം നമ്മളുടെ വീട്ടു ചെലവുകൾക്കായിട്ട് മാറ്റിവെക്കുമ്പോൾ മുപ്പത് ശതമാനം നമ്മുടെ നിത്യനിദാന കാര്യങ്ങൾക്ക്, അതോടൊപ്പം തന്നെ നമുക്ക് കുറെ ഇ എം ഐകൾ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഹൗസിംഗ് ലോണോ അല്ലെങ്കിൽ ബൈക്ക് ലോണോ കാർ ലോണോ അതുപോലെ ചിട്ടികൾ, അങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ടാവും. അതിലേക്ക് വേണ്ടി നമ്മൾ മാറ്റിവെക്കണം. ബാക്കി വരുന്ന ഇരുപത് ശതമാനം നമ്മൾ നിർബന്ധമായിട്ടും സേവിങ്സിലേക്ക് നമ്മൾ മാറ്റിവെക്കണം. ഇങ്ങനെ ഒരു രീതി, അത് പല രീതികളുണ്ട്. അതിൻ്റെ ഒരു റൂളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. പല റൂളുകളുണ്ട്, നമുക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് എന്ന് തോന്നുന്ന കാര്യങ്ങളിലാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അപ്പൊ അങ്ങനെ ഒരു ബഡ്ജറ്റ് തയ്യാറാക്കിക്കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. വിശദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോകളിൽ നമ്മൾ വിശദമായിട്ട് പറയുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട അനാവശ്യമായിട്ടുള്ള ചെലവുകൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. ഇന്ന് പല വ്യക്തികൾക്കും സാധിക്കാത്ത ഒരു കാര്യമാണ് അനാവശ്യമായിട്ടുള്ള ചെലവുകൾ കൺട്രോൾ ചെയ്യുക എന്നുള്ളത്. അതിന് നമ്മൾ ബോധപൂർവ്വം ശ്രമിക്കുക തന്നെ വേണം. അങ്ങനെ ശ്രമിച്ചിട്ടില്ലെങ്കിൽ സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്കറിയാം ഇന്നൊക്കെ ഇപ്പോൾ കഴിഞ്ഞ വെള്ളിയാഴ്ച നമുക്ക് ബ്ലാക്ക് ഫ്രൈഡേ എന്ന് പറഞ്ഞിട്ടൊരു ഡേ കണ്ടിരുന്നു. ഒരുപാട് ആൾക്കാർ വിലക്കുറവാണെന്ന് പറഞ്ഞിട്ട് പല കാര്യങ്ങളും പർച്ചേസ് ചെയ്തു. അതുപോലെ അക്ഷയ തൃതീയ വരുന്ന സമയത്ത് ഒരുപാട് വ്യക്തികൾ അക്ഷയ തൃതീയയ്ക്ക് പോയിട്ട് പല സാധനങ്ങളും വാങ്ങുന്നുണ്ട്. ഇതൊക്കെ കച്ചവടം വർദ്ധിക്കാൻ വേണ്ടിയിട്ട് ബിസിനസ്സുകാർ ചെയ്യുന്ന ഒരു തന്ത്രങ്ങളാണ്. അവരുടെ പ്രൊഡക്റ്റുകളെ മാക്സിമം ജനങ്ങളിലേക്ക് വിറ്റഴിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു കാര്യങ്ങളാണ്. പക്ഷെ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതൊന്നും വാങ്ങണ്ട എന്നുള്ളതല്ല പറഞ്ഞത്. നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അങ്ങനെയുള്ള ദിവസങ്ങൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് മുൻകൂട്ടി ഒന്ന് പ്ലാൻ ചെയ്യാം. അങ്ങനെ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമുക്ക് ആവശ്യമുള്ളതാണോ അത്യാവശ്യമുള്ളതാണോ, ഇനി നമുക്ക് രണ്ടോ നാലോ ആറോ മാസത്തേക്ക് മാറ്റി വെക്കാൻ പറ്റുന്ന കാര്യങ്ങളാണോ എന്ന് കൃത്യമായിട്ട് വിലയിരുത്തിയിട്ട് വേണം നമ്മൾ ഇത്തരം കാര്യങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട്. ഇനി അത് ഒഴിവാക്കപ്പെടേണ്ട കാര്യങ്ങളാണെങ്കിൽ ഒഴിവാക്കുക തന്നെ വേണം. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ നമുക്കൊരു സാമ്പത്തിക പ്ലാനിങ് കൃത്യമായിട്ട് നടപ്പാക്കുന്നത്. ഇനി അതുപോലെ തന്നെ നമ്മൾ നിക്ഷേപം, എപ്പോൾ നമ്മൾ മികച്ച സമ്പാദ്യ മാർഗങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്യാൻ തയ്യാറാവുന്നു, അവിടെ നിക്ഷേപം എന്നത് നമുക്ക് ഒഴിവാക്കാൻ ഒരിക്കലും സാധിക്കില്ല. കാരണം മികച്ച നിക്ഷേപങ്ങൾ ഉണ്ടെങ്കിലാണ് നമുക്ക് അതിൽ നിന്നൊരു സമ്പാദ്യം ഉണ്ടാവുള്ളൂ. അപ്പൊ അതിന് പല മാർഗങ്ങളുണ്ട്. ഈ പല മാർഗങ്ങളിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇണങ്ങുന്നതും നിങ്ങൾക്ക് അറിയുന്നതുമായിട്ടുള്ള നിക്ഷേപങ്ങളിലാണ് നിക്ഷേപിക്കേണ്ടത്. കാരണം ആരെങ്കിലും എവിടെങ്കിലും എന്തെങ്കിലും ഉദാഹരണങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മൾ അവിടെ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ കൂടുതലുണ്ട്, ഇവിടെ ഉണ്ടെങ്കിൽ കൂടുതലുണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിന് ചാടി പുറപ്പെട്ട് കഴിഞ്ഞാൽ പലപ്പോഴും അതിനെക്കുറിച്ചുള്ള കറക്റ്റായിട്ടുള്ള ഒരു തിരിച്ചറിവില്ലാത്തതിൻ്റെ പേരിൽ പലപ്പോഴും നമുക്ക് നഷ്ടങ്ങളാണ് വരാൻ സാധ്യത കൂടുതൽ.
അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് മാത്രം ചെയ്യാം. മ്യൂച്വൽ ഫണ്ട് നല്ലൊരു നിക്ഷേപ മാർഗങ്ങളാണ്. അപ്പോൾ മ്യൂച്വൽ ഫണ്ട് തന്നെ പല രീതിയിലുള്ള മ്യൂച്വൽ ഫണ്ടുകളുണ്ട്. അതിൽ ഏതാണോ ഏറ്റവും കൂടുതൽ ലാഭകരമായിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കുക എന്നുള്ളത് നോക്കിക്കൊണ്ട് മാത്രം, നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിനെക്കുറിച്ച് ധാരണ ഉണ്ടെങ്കിൽ മാത്രം അത്തരം കാര്യങ്ങൾ നിക്ഷേപിക്കുക. നല്ലൊരു നിക്ഷേപ ഓപ്ഷനാണ്. അതുപോലെ തന്നെ എഫ് ഡി പല വ്യക്തികളും ഇന്ന് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലൊരു ഒരു തുക പെട്ടെന്ന് ഏതെങ്കിലും ഒരു എമർജൻസിയിൽ നമുക്ക് കിട്ടി, അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഉള്ള രീതിയിൽ നമ്മൾ നിക്ഷേപിക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാവുക. ഇപ്പോൾ ബാങ്കുകളിൽ നിക്ഷേപിക്കുന്ന വ്യക്തികളുണ്ട്, പോസ്റ്റ് ഓഫീസുകളിൽ നിക്ഷേപിക്കുന്ന വ്യക്തികളുണ്ട്, ഇൻഷുറൻസിൽ നിക്ഷേപിക്കുന്ന വ്യക്തികളുണ്ട്, ഇനി മറ്റ് പല മേഖലകളിൽ ഷെയർ മാർക്കറ്റിലൊക്കെ നിക്ഷേപിക്കുന്ന വ്യക്തികൾ, അങ്ങനെ ഒരുപാട് മേഖലകളുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള നിക്ഷേപിക്കാം. ചിലർ ഗോൾഡിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, ചിലർ സ്ഥലം വാങ്ങിക്കൊണ്ടാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, അങ്ങനെ പല രീതികളുണ്ട്. പക്ഷെ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഈ കാര്യങ്ങളെല്ലാം നമുക്ക് നല്ലതാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ചിലതിൽ നഷ്ടം വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഗോൾഡിൽ നിക്ഷേപിക്കുക എന്ന് പറയുമ്പോൾ പല വ്യക്തികളും ഉദ്ദേശിക്കുന്ന ആഭരണങ്ങൾ വാങ്ങിയിട്ടാണ് അതിൽ നിക്ഷേപിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് കുറെ കാലം കഴിയുമ്പോഴേക്ക് ലാഭം കിട്ടുക എന്നുള്ളത്. അങ്ങനെയല്ല, അവിടെ ആഭരണങ്ങൾ വാങ്ങുമ്പോൾ പണിക്കൂലി, പണിക്കുറവ് എന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് കുറേ പണം പോകുന്നുണ്ട്. അപ്പൊ അതൊരു ലാഭകരമായിട്ടുള്ളതെന്ന് പറയാൻ പറ്റില്ല. അതേ സ്ഥാനത്ത് ഗോൾഡ് നമ്മൾ ആഭരണങ്ങളല്ലാത്ത രീതിയിലുള്ള ഗോൾഡുകൾ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അത് പിന്നീട് വില വർദ്ധിക്കുന്ന സമയത്ത് മാത്രമേ കൊടുക്കൂ എന്നുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാം. അതുപോലെ സ്ഥലം വാങ്ങിയിടുന്ന സമയങ്ങളിൽ നമ്മൾ സ്ഥലം വാങ്ങിയിട്ടു അത് ആവശ്യത്തിന് നമുക്ക് ഉപകരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമുക്ക് എപ്പോഴാണോ പണത്തിന് ആവശ്യം ആ സമയത്ത് കൃത്യമായിട്ട് നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയണം. അല്ലെങ്കിൽ നമുക്കത് നഷ്ടമായിട്ട് മാറും. ആ സമയത്ത് വിൽപ്പന നടന്നാൽ മാത്രമാണ് വരിക. ഇനി അത് നമ്മളുടെ അഭാവത്തിൽ നമ്മുടെ ഫാമിലിയിലുള്ള വ്യക്തികൾക്കും കൂടെ ചെയ്യാൻ പറ്റുന്ന സാഹചര്യമാണോ എന്നുള്ളതും കൂടെ പരിശോധിക്കണം. അല്ലെങ്കിൽ അത് നമുക്ക് വളരെയധികം നഷ്ടമായിട്ട് മാറും. ചിലർ കാണാം പ്രോപ്പർട്ടികൾ വാങ്ങിയിടുന്നു, വീടൊക്കെ വാങ്ങിയിടുന്ന കാണാം. പക്ഷെ വീട് വാങ്ങിയിടുന്നത് നമുക്ക് ചെയ്യാൻ സാധിക്കും. നമ്മളുടെ അഭാവത്തിൽ നമ്മുടെ ഫാമിലിയിലെ ഭാര്യയായാലും മക്കളായാലും അവർക്കും കൂടെ അത്തരം കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയുമോ നോക്കണം. അല്ലെങ്കിൽ അതിനിടയിൽ കയറിയിട്ട് ബ്രോക്കർമാരായിട്ടുള്ള വ്യക്തികൾ വന്നിട്ട് വില താഴ്ത്തിക്കൊണ്ട് അവർ പരമാവധി ആ കച്ചവടം നമുക്ക് ലാഭകരമല്ലാത്ത രീതിയിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രദ്ധിക്കും. അപ്പൊ അതും കൂടെ നോക്കിക്കൊണ്ട് വേണം അത്തരം കാര്യങ്ങളൊക്കെ നിക്ഷേപിക്കാൻ വേണ്ടിയിട്ട്. ഇനി അതുപോലെ തന്നെ നമുക്ക് ബാങ്കുകളിൽ ഇടുകയാണെങ്കിൽ ഒരു ഫിക്സഡ് റേറ്റ് ഇത്ര വർഷത്തേക്കെന്ന് പറഞ്ഞുകൊണ്ടാണ് വരിക. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഇപ്പോൾ മൂന്ന് വർഷമോ അഞ്ച് വർഷമോ ഒക്കെ ആണ് പരമാവധി ഇടാൻ പറ്റുന്നെങ്കിൽ ആ അഞ്ച് വർഷം കഴിഞ്ഞ് പുതുക്കി ഇടുന്ന സമയത്ത് അവിടെ രണ്ടോ മൂന്നോ ശതമാനം നമുക്ക് അവിടെ കുറഞ്ഞു വരുന്നുണ്ട്. പിന്നെ നമ്മൾ വീണ്ടും പുതുക്കിയിടുന്ന സമയത്ത് അവിടെ കുറഞ്ഞു. അങ്ങനെ രണ്ടോ മൂന്നോ പുതുക്കുന്ന സമയത്ത് നമ്മുടെ പണത്തിന് അവിടെ ചെറിയ ഒരു റിട്ടേൺ മാത്രമേ അവിടെ വരുന്നുള്ളൂ. ഇനി പോസ്റ്റ് ഓഫീസിലാണെങ്കിൽ അങ്ങനെ തന്നെയാണ്, നമ്മൾ ചെറിയ നിക്ഷേപങ്ങൾ മാത്രമായിട്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് അങ്ങനെ വരുന്നുണ്ട്. അതേ സമയത്ത് ഇൻഷുറൻസിൽ നമ്മൾ വരുന്ന സമയത്ത് അവിടെ ഒരു പ്രൊട്ടക്ഷൻ കൂടെ നമുക്ക് അഡീഷണൽ ആയിട്ട് കിട്ടുന്നുണ്ട്. മാത്രമല്ല നമുക്ക് ലോങ് പീരീഡിലേക്ക് നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും.
ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ബാങ്കിൽ ഇടുമ്പോൾ ഒരു അഞ്ച് വർഷത്തേക്കാണ് ഇടാൻ പറ്റുന്നതെങ്കിൽ ഇൻഷുറൻസിൽ നമുക്ക് പീരീഡായിട്ട് ഇടാൻ പറ്റുന്നുണ്ട്. പതിനഞ്ച് പത്ത് കൊല്ലം പതിനഞ്ച് കൊല്ലം ഇരുപത് കൊല്ലം ഒക്കെ ഇടാൻ പറ്റുന്നുണ്ട്. അതിനേക്കാൾ ഉപരിയായിട്ട് ലൈഫ് ടൈം നമുക്ക് ഒരു വ്യക്തിയുടെ പേരിൽ തന്നെ ജീവിതകാലം മുഴുവൻ ഒരേ റിട്ടേണോട് കൂടിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ ഇടുന്നത് ഏഴ് ശതമാനമോ അല്ലെങ്കിൽ എട്ട് ശതമാനമോ ആണെന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ ജീവിതകാലം മുഴുവൻ ഈ എട്ട് ശതമാനം വെച്ച് തന്നെ അവിടെ റിട്ടേൺ കിട്ടാനായിട്ട് പറ്റും. ഇനി അതോടൊപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇനി നാളെ എത്ര റിട്ടേൺ കുറഞ്ഞാലും ഇവിടെ ഇടുന്ന സമയത്ത് എത്രയാണോ പറഞ്ഞത് അത് തന്നെയാണ് കിട്ടുക. അപ്പൊ നാളെ ഒരു പത്ത് കൊല്ലം കഴിയുന്ന സമയത്തേക്ക് നമ്മുടെ ഇന്നത്തെ ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്ന ആറ് ശതമാനം ഏഴ് ശതമാനം എട്ട് ശതമാനം ഉണ്ടെങ്കിൽ അത് രണ്ടോ മൂന്നോ നാലിലേക്ക് വരുമ്പോൾ ഇവിടെ നിങ്ങൾ നിക്ഷേപിക്കുന്ന സമയത്ത് എത്രയാണോ അത് തന്നെയാണ് ലൈഫ് ടൈം കിട്ടുക. മാത്രമല്ല അവിടെ ഒരു പ്രൊട്ടക്ഷൻ കൂടെ കൂടുതൽ കിട്ടുന്നത് കൊണ്ട് തന്നെ നമുക്ക് നാളെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലിക്ക് കൃത്യമായിട്ട് ആ ഫണ്ട് അവിടെ കിട്ടും. അപ്പൊ അത് നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് നമുക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഏതാണോ ഓപ്ഷൻ നോക്കിയിട്ട് അത് തിരഞ്ഞെടുക്കാം. അതുപോലെ ചെലവ് നിയന്ത്രിക്കുക എന്നതാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന മറ്റൊരു കാര്യം. ഈ ചെലവ് നിയന്ത്രിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ആൾക്കാർക്ക് കഴിയാത്തൊരു കാര്യമാണ് നമ്മുടെ ചെലവ് കുറയ്ക്കാൻ പറ്റുക എന്നുള്ളത്. അപ്പൊ അവിടെ നമ്മൾ ബോധപൂർവമായിട്ട് അതിനുള്ള ഒരു ശ്രമം നമ്മളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക തന്നെ വേണം. അതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വില പരിശോധനയാണ്. അതായത് നമ്മൾ പല പ്രൊഡക്റ്റുകളും നമുക്ക് നിരന്തരം വാങ്ങേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഒരു ആവശ്യം വരികയാണെങ്കിൽ നമ്മൾ ഒരേ നമ്മുടെ ആവശ്യം എന്താണെന്ന് കൃത്യമായിട്ട് തിരിച്ചറിയുക. ആദ്യം അതിന് എന്തെല്ലാം ആവശ്യങ്ങളുണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരേ കമ്പനിയുടെ പല അല്ലെങ്കിൽ പല കമ്പനികളുടേതായിട്ടുള്ള പല പ്രൊഡക്റ്റുകൾ ഉണ്ടാവും. ആവശ്യവും അതിൻ്റെ ഉപയോഗവും ഒരേ ഉപയോഗമാണെങ്കിൽ അതിൽ ഏറ്റവും റേറ്റ് കുറഞ്ഞതും എന്നാൽ നമ്മുടെ ക്വാളിറ്റിയിൽ ഒട്ടും തന്നെ നമുക്ക് കോംപ്രമൈസ് ചെയ്യാൻ ചെയ്യാൻ നിൽക്കാതെ തന്നെ നമുക്ക് എല്ലാ ബെനിഫിറ്റോടും കൂടിയിട്ടുള്ളുണ്ടെങ്കിൽ അത് തന്നെ നമ്മൾ തിരഞ്ഞെടുക്കാം. അതുപോലെ ഓൺലൈൻ ഷോപ്പിംഗ് തിരഞ്ഞെടുക്കൽ, ഓൺലൈൻ ഷോപ്പിംഗ് നമുക്ക് ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ്. ഓൺലൈൻ ഷോപ്പിംഗ് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും നമ്മളിവിടെ ഷോപ്പുകളിൽ നിന്നൊക്കെ വാങ്ങുന്ന സാധനങ്ങളെക്കാൾ റേറ്റ് കുറവായിട്ട് അവിടെ കിട്ടുന്നുണ്ട്. പക്ഷെ ശ്രദ്ധിക്കേണ്ട കാര്യം, സർവീസ് ആവശ്യമുള്ള സാധനങ്ങളാണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ ഓൺലൈൻ ഷോപ്പിങ്ങിന് പോകരുത്. കാരണം പലപ്പോഴും പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സർവീസ് ആവശ്യമുണ്ടെങ്കിൽ ഓൺലൈൻ ഷോപ്പിങ്ങിലാണെങ്കിൽ അവിടെ നമ്മൾ അത്തരം കാര്യങ്ങൾക്ക് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സമയത്തിന് നമുക്ക് കിട്ടിക്കൊള്ളുന്നില്ല. മാത്രമല്ല ചില സമയത്ത് നമുക്കത് ഗുണത്തേക്കാളേറെ ദോഷമായിട്ട് മാറാറുണ്ട്. അപ്പോൾ സർവീസ് വേണ്ടതാണ്. നമ്മളൊരു കാര്യത്തിന് വിളിക്കുന്ന സമയത്ത് ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ട് എത്തേണ്ട കാര്യങ്ങളാണെങ്കിൽ നമ്മൾ ഒരിക്കലും അത് ഓൺലൈനിൽ നിന്ന് എടുക്കാതെ അത് നേരിട്ട് തന്നെ പർച്ചേസ് ചെയ്യാൻ തയ്യാറാവാം. അവിടെ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമുക്ക് ആ ഒരു വ്യക്തിയായിട്ട് നമുക്ക് നേരിട്ട് കണക്ഷൻ കിട്ടുന്നു. മറ്റൊന്ന്, ഇനി എന്തെങ്കിലും എമർജൻസികൾ ഉണ്ടെങ്കിൽ നമുക്ക് തൊട്ടടുത്തുള്ള ഭാഗത്തുള്ള ഷോപ്പിലോ അല്ലെങ്കിൽ സ്ഥാപനത്തിലോ പോയിട്ട് നമുക്ക് ആ കാര്യങ്ങൾ നടത്തി പോരാൻ വേണ്ടി പറ്റും. അതേ സ്ഥാനത്ത് ഓൺലൈനായിട്ട് നമ്മൾക്ക് എടുക്കണമെങ്കിൽ അവിടെ കമ്മിറ്റ്മെന്റുകൾ കുറവാണ്. കസ്റ്റമർ കെയറിൽ ബുക്ക് ചെയ്യാൻ പറയും. പിന്നെ അതിന്റെ പ്രൊസീജിയർ ഏത് സമയത്താണ് വരുന്നത് ആ സമയത്ത് ചിലപ്പോൾ നമുക്ക് ഉപകാരപ്പെടും, പക്ഷെ കൂടുതൽ ആൾക്കാർക്കും അത് ദോഷകരമായിട്ടാണ് കണ്ടുവരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ സർവീസ് വേണ്ടാത്ത കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് ഓൺലൈനായിട്ട് എടുക്കുക. സർവീസ് വേണ്ട കാര്യങ്ങളാണെങ്കിൽ ശ്രദ്ധിച്ച് മാത്രം, അത് നിങ്ങൾ ഏതാണോ സെലക്ട് ചെയ്യുന്നത് അതിനനുസരിച്ച് മാത്രം നമ്മൾ നോക്കിയിട്ട് എടുക്കുക.
ഇനി വില താഴ്ന്ന ഉൽപ്പന്നങ്ങൾ, വില താഴ്ന്ന ഉൽപ്പന്നങ്ങൾ എല്ലാം മോശം ഉൽപ്പന്നങ്ങളല്ല, അതിൽ നല്ല ഉൽപ്പന്നങ്ങളുണ്ട്, അതുപോലെ തന്നെ നമുക്ക് ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങളുണ്ട്. അതെല്ലാം നമ്മൾ നോക്കിക്കൊണ്ട് നമ്മൾ എടുക്കാൻ വേണ്ടി തയ്യാറാവുക. ഇപ്പൊ ഞാൻ പറയുന്നു, ഒരു എമർജൻസി വരുന്ന സമയത്ത് നമുക്ക് ഒരു തവണയോ രണ്ട് തവണയോ മാത്രം ഉപയോഗിക്കേണ്ട ഒരു കാര്യമാണ് ഒരു ഷർട്ട് ആണ് നമ്മൾ എടുക്കണമെങ്കിൽ അതൊരു ഒരു തവണയ്ക്ക് രണ്ട് തവണത്തേക്കൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒരു വില കുറഞ്ഞൊരു ഷർട്ട് എടുത്താലും കുഴപ്പമൊന്നുമില്ല. അതേ സ്ഥാനത്ത് നമ്മൾ നിരന്തരം ഉപയോഗിക്കേണ്ട ഒരു കാര്യമാണ് യൂണിഫോമാണ്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ നല്ല ക്വാളിറ്റി ഉള്ളതിനെ നമ്മൾ നോക്കി തിരഞ്ഞെടുക്കണം. അവിടെ നമ്മൾ വിലയിൽ കോംപ്രമൈസ് ചെയ്യരുത്. എന്നാൽ നമുക്ക് കോംപ്രമൈസ് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളിലൊക്കെ നമ്മൾ വില താഴ്ന്ന സാധനങ്ങൾ നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ശ്രദ്ധിക്കാം. ഇനി അതുപോലെ തന്നെ സ്വയം വിലയിരുത്തിക്കൊണ്ടായിരിക്കണം ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ടത്. അതായത് പല പ്രലോഭനങ്ങൾ പല ഭാഗങ്ങളിൽ നിന്ന് വരും, പല രീതിയിലുള്ള പ്രസ്സിങ് അല്ലെങ്കിൽ സ്ട്രെസ് വരുന്ന രീതിയിൽ പല കാര്യങ്ങളിൽ അവരുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മളുടെ അടുത്ത് പല പ്രഷറുകൾ വരും. പക്ഷെ അതിനൊക്കെ നമ്മൾ സ്വയം വിലയിരുത്തിക്കൊണ്ട് വേണം നമ്മളൊരു തീരുമാനത്തിൽ എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ അത്തരം കാര്യങ്ങൾ ചെയ്യുന്ന വിനിയോഗം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അതായത് നമ്മളുടെ വരുമാനത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ആ ചെയ്യുന്ന കാര്യങ്ങൾ എങ്ങനെയാണോ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ ചെലവ് കുറയ്ക്കാൻ പറ്റുക എന്നുള്ളത് തന്നെ നമ്മൾ ഓരോ കാര്യങ്ങളിലും മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ വരെ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റണം. അങ്ങനെ പോകാൻ പറ്റിക്കഴിഞ്ഞാലാണ് നമുക്ക് നമ്മുടെ ഈ മികച്ച സമ്പാദ്യ മാർഗങ്ങളിലേക്ക് ഇത് ഉൾപ്പെടുക. ഇനി അതുപോലെ തന്നെ വ്യക്തിഗത ധനകാര്യ സ്മാർട്ട് ഫ്രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ആക്റ്റീവായിട്ട് ഇരിക്കുമ്പോഴാണ് നമുക്ക് ഏത് സാഹചര്യത്തിൽ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ സ്മാർട്ടായിട്ട് ഇരിക്കുക, നമ്മളുടെ ഓരോ വരുമാന മാർഗങ്ങളെക്കുറിച്ചും നമുക്ക് കൃത്യമായിട്ടുള്ള ധാരണയുണ്ടാവും. നമ്മുടെ ചെലവഴിക്കുന്നതിനെ കുറിച്ചും നമ്മൾ എപ്പോഴും നമ്മൾ വളരെ ജാഗ്രതയോട് കൂടിയിട്ട് നമ്മൾ ഇരിക്കുമ്പോൾ നമുക്കത് വളരെ നല്ലൊരു രീതിയിലേക്ക് സമ്പാദ്യത്തിലേക്ക് പോകാൻ പറ്റും. ഇനി ഏറ്റവും അവസാനമായിട്ട് അധിക വരുമാന മാർഗങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ള രണ്ടാമത്തെ ഒരു കാര്യം. അപ്പൊ ഇന്ന് യുവാക്കളെ സംബന്ധിച്ചിടത്തോളം വരുമാന മാർഗങ്ങൾ ഉണ്ടാക്കാൻ അഡീഷണൽ ആയിട്ട് ഉണ്ടാക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. ഒരുപാട് മാർഗങ്ങൾ എന്താണ്, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ജോലി മാത്രം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാന്നുള്ളതായിരുന്നു ബഹുഭൂരിപക്ഷം പേരുടെയും ചിന്താഗതിയെങ്കിൽ ഇന്നത്തെ യുവാക്കളിൽ ആ കാര്യത്തിൽ അതിനൊക്കെ മറികടന്നുകൊണ്ട് പല ജോലികളും ഒരേ സമയം തന്നെ ചെയ്യാൻ അവർ തയ്യാറായിട്ടുള്ള വ്യക്തികളാണ്. പല വ്യക്തികൾ ഞാൻ നിരീക്ഷിച്ചു നോക്കുമ്പോൾ ഒന്നിൽ കൂടുതൽ ജോലികൾ ചെയ്യുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അത് ഇനി എംപ്ലോയീസ് ആയിക്കോട്ടെ, ബിസിനസ്സുകാരായിക്കോട്ടെ, മറ്റ് പലരും ആയിക്കോട്ടെ. ഇപ്പോൾ പല ബിസിനസ്സുകാരും നമുക്കറിയാം, അവർ ബിസിനസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അവർ അഡീഷണൽ ആയിട്ട് വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റിയൽ എസ്റ്റേറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ കാറ് അല്ലെങ്കിൽ വാഹനങ്ങൾ സെയിൽസ് ചെയ്യാൻ പോകുന്ന വ്യക്തികളുണ്ട്. ഓൺലൈനായിട്ട് പല കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികളുണ്ട്. അതുപോലെ ഇന്നത്തെ ഒരു മുപ്പത് വയസ്സിന് താഴെയൊക്കെയുള്ള പല ചെറുപ്പക്കാരും അവർ ജോലി ചെയ്യുന്നുണ്ട്. അവിടെ അവർ I T മേഖലയിൽ അല്ലെങ്കിൽ മറ്റും പല മേഖലകളിൽ കൂടെ അവർ ജോലി ചെയ്യുന്നുണ്ട്. ഇനി ഡോക്ടേഴ്സ് ആയിക്കോട്ടെ, പിന്നെ അതുപോലെ തന്നെ മറ്റ് മേഖലകളിൽ വർക്ക് ചെയ്യുന്ന എഞ്ചിനീയേഴ്സ് ആയിക്കോട്ടെ, അതുപോലെ പ്രൊഫഷണൽ ആയിക്കോട്ടെ, അതുപോലെ സെൽഫ് എംപ്ലോയീസ് ആയിക്കോട്ടെ, എൻ ആർ ഐസ് ആയിക്കോട്ടെ, ഇവരൊക്കെ തന്നെ അവരാ ചെയ്യുന്ന ജോലിക്ക് പുറമേ ആയിട്ട് ഓൺലൈനിൽ കൂടെ ഇഷ്ടം പോലെ ജോലികൾ അവർ ചെയ്യുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ നമുക്ക് അഡീഷണൽ ആയിട്ട് നമുക്ക് നമ്മളുടെ നിലവിലുള്ള വരുമാനം കുറയ്ക്കാതെ തന്നെ ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും മാർഗങ്ങൾ തിരഞ്ഞെടുക്കുക. അങ്ങനെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വരുമാനത്തെ കൂട്ടാൻ വേണ്ടി സാധിക്കും. അപ്പൊ ഈ മികച്ച സമ്പാദ്യ മാർഗങ്ങൾ ഉണ്ടാക്കാൻ ഏറ്റവും നല്ലത് നമ്മുടെ വരുമാനം കൂട്ടുക, ചെലവ് കുറയ്ക്കുക, ഇതിൽ വരുന്ന മിച്ചം നമുക്ക് സമ്പാദ്യമാക്കി മാറ്റിയെടുക്കുക, അത് മികച്ച നിക്ഷേപങ്ങൾ കൂടെ ആക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും നമ്മൾ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ നമ്മുടെ ലൈഫിൽ മുന്നോട്ട് പോകുന്ന സമയത്ത് ആകസ്മികമായിട്ട് നമുക്കറിയാം കൊറോണ പോലത്തെ കാര്യങ്ങളുണ്ടായി, അല്ലെങ്കിൽ എന്തെങ്കിലും ആക്സിഡന്റ് ഉണ്ടായി, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇതിനെല്ലാം നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്രൊട്ടക്ഷൻ കൂടെ ഉറപ്പ് വരുത്തിക്കൊണ്ടായിരിക്കണം നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അങ്ങനെ പോകുമ്പോൾ നമുക്ക് ഏതെങ്കിലും ട്രാജഡികൾ വന്നാൽ അതൊരു താൽക്കാലിക പ്രതിഭാസം മാത്രമായിട്ട് നിൽക്കും. പിന്നീട് നമുക്ക് മുന്നോട്ട് പോക്കിന് അത് ഒരു തടസ്സവും ഇല്ലാത്ത രീതിയിൽ നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇന്ന് എന്നെ കേൾക്കുന്ന ഓരോ വ്യക്തികൾക്കും ഏറ്റവും മികച്ച സമ്പാദ്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഇക്കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് സംസാരിക്കണം, ഞാനുമായിട്ട് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ ഒരു വൺ ടു വൺ എടുത്തുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കും. കാരണം സമ്പാദ്യം എന്ന് പറയുന്നത് നമ്മളെന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി മാത്രമല്ല, അതോടൊപ്പം തന്നെ നമ്മൾ പലപ്പോഴും നമ്മളുടെ വീട്ടിൽ നടക്കാവുന്ന പല കാര്യങ്ങളുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ഏറ്റവും നല്ല രീതിയിൽ നമ്മൾ വിലയിരുത്താൻ നമ്മൾ തയ്യാറാകുമ്പോൾ നമുക്കറിയാം നമ്മളുടെ ഫാമിലി എന്ന് പറയുമ്പോൾ ഭാര്യയും ഭർത്താവും മക്കളൊക്കെ അടങ്ങുന്നതാണ്. നമ്മളെ മക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസം നൽകണം, മക്കളുടെ വിവാഹം ഏറ്റവും നല്ല രീതിയിലാവണം, മക്കൾക്ക് മികച്ച ജോലി വാങ്ങണം, മാതാപിതാക്കൾക്ക് നല്ല റിട്ടയർമെന്റ് പ്ലാനുകൾ നമുക്ക് ഉണ്ടാക്കണം, നമുക്ക് സ്വന്തമായിട്ടൊരു വീട് വേണം. ഇങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ നമ്മളുടെ ലൈഫിൽ ചെറുതും വലുതായിട്ട് നടക്കുന്നുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളിലേക്കൊക്കെ നമ്മളുടെ ഒരു വരുമാനത്തിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേരുടെ വരുമാനത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പലപ്പോഴും നമ്മൾ സാമ്പത്തികമായിട്ടുള്ള ഫൈനാൻഷ്യൽ സ്ട്രെസ് നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പൊ അത്തരം സാഹചര്യങ്ങളിൽ കൃത്യമായിട്ടുള്ള ഫൈനാൻഷ്യൽ പ്ലാനിങ്ങിലൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് വളരെ സന്തോഷകരവും സമാധാനപരമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയും. അല്ലെങ്കിൽ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നമ്മളെ പ്രയാസപ്പെടുത്തുന്ന രീതിയിലുള്ള സ്ട്രെസ് നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അത് ശാരീരികമായിട്ടും മാനസികമായിട്ടും നിങ്ങളെ തളർത്താനും നമ്മളെ ജീവിതത്തിൽ ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോകേണ്ട ആ ഒരു കാലഘട്ടം നമുക്ക് വളരെ സ്ട്രെസ്സോടുകൂടി മുന്നോട്ട് പോവുകയും ഭാവി ജീവിതം എന്ന് പറയുന്നത് നമ്മുടെ മുന്നിൽ ഇരുളടയുന്ന രീതിയിലേക്ക് മാറാതിരിക്കാൻ നിങ്ങളുടെ ഫൈനാൻഷ്യൽ പ്ലാനിങ് ഏറ്റവും നല്ല രീതിയിലാക്കുക. നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ സൗജന്യമായിട്ടുള്ള ഒരു വൺ ടു വൺ എടുത്തുകൊണ്ട് നമുക്കതിനെക്കുറിച്ച് ഫ്രീ ആയിട്ട് തന്നെ ഡിസ്കസ് ചെയ്യാം. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you.